ഹലോ, നമുക്ക് നല്ല അടിപൊളി എൻഗേജ്മെന്റ് സെറ്റ് കണ്ടാലോ? ഇന്ന് നമ്മ എവിടെ അറിയോ? ഇന്ന് നമ്മ നമ്മുടെ അഞ്ചങ്ങാടി കടപ്പുറത്താണ്. നമ്മ എപ്പോഴും ഈ പറഞ്ഞ പോലെ ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കില്ല. അപ്പം ഇന്ന് ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്നൊരു വെറൈറ്റി പിടിക്കാൻ വെച്ചു, കടപ്പുറത്ത് അങ്ങോട്ട് എടുക്കാൻ വെച്ചു വീഡിയോ. നമ്മൾ രണ്ട് ദിവസം മുമ്പ് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ടായി കടപ്പുറത്ത് തന്നെ. പക്ഷേ ഇവിടുന്ന് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനം, നമുക്ക് കറക്റ്റ് ഐറ്റംസിനൊക്കെ നമുക്ക് ഒന്നുകൂടി വിവരിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഡെലിവറി കൊണ്ട് കൊടുക്കാൻ പോകണാണ്. അപ്പം നമ്മ ജസ്റ്റ് വീഡിയോ എടുക്കുകയാണ്. നമുക്ക് നല്ല അടിപൊളി എൻഗേജ്മെന്റ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് ഒന്നേകാ പവനല്ല, അതുപോലെ ഒരു പവനും അല്ല, ഒരു പവന്റെ താഴെ വരണുള്ളൂ. നോക്കിയാൽ അടിപൊളി എൻഗേജ്മെന്റ് അല്ല? നോക്കിയാൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് നമുക്ക് ടോട്ടൽ വരുന്നത് നാല് സെറ്റ് വരുന്നുണ്ട്, നാല് ഐറ്റംസ് വരുന്നുണ്ട്. ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്, അതുപോലെ ചെയിൻ ലോക്കറ്റ് വരുന്നുണ്ട്, അതുപോലെ റിങ് വരുന്നുണ്ട്, അതുപോലെ സ്റ്റഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ ചെയിനൊക്കെ നോക്കി, ഇതിന് നമുക്ക് ചക്രമാല എന്നൊക്കെ പറയും, നെയ്സ് ചെയിനാണ് വരുന്നത്. അപ്പോൾ ഈ ചെയിനും ലോക്കറ്റും ആകെ രണ്ട് ഗ്രാം, അതുപോലെ ബ്രേസ്ലെറ്റ് മൂന്ന് ഗ്രാം, അതുപോലെ റിങ് ഒരു ഗ്രാം, സ്റ്റഡ് ഒരു ഗ്രാം. സ്റ്റഡൊക്കെ നോക്കി കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ കണ്ടോ, റോഡിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. നമ്മൾ ഈ ഐറ്റംസ് മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ എൻഗേജ്മെൻറ്റ് സെറ്റ് ആണെങ്കിലും അതുപോലെ ഇപ്പോൾ മഹറാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കറക്റ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. നിങ്ങളിപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് തരാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ അതുപോലെ വരച്ച് തരുന്നുണ്ട്, നെക്ലേസ് ഇപ്പോൾ അതുപോലെ വരച്ച് തരുന്നുണ്ട്, നമ്മൾ അതുപോലെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്ത് തരും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നമുക്ക് നമ്മളെ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഓക്കെ.